കാഫിർ വിവാദത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ട മുസ്ലിം ലീഗ് സംസ്ഥാന secretary M K Muneer. Vadakara C P I M Lok Sabha സ്ഥാനാർത്ഥിയായ K K ശൈലജയ്ക്ക് നേരെയുണ്ടായ സൈബർ ആക്രമണങ്ങളിൽ യു ഡി എഫിന് പങ്കില്ലെന്ന് പറഞ്ഞിട്ടും കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ പുറത്തു കൊണ്ടുവരാത്തത് പോലീസിന്റെ അനാസ്ഥയാണെന്ന് മുനീർ കുറ്റപ്പെടുത്തി. വടകരയിൽ ഷാഫിക്കെതിരെ നടന്ന കാഫിർ വിവാദത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് നടത്തിയ rural S P office march ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുനീർ. വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷാഫി വന്നത് മുതൽ അദ്ദേഹത്തിനെതിരെ വ്യാജ പ്രചരണങ്ങൾ നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ തനിനിറം വെളിപ്പെടുത്തിയുള്ള പ്രചരണം അഴിച്ചുവിടുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടകരയിൽ ഇതിനു മുൻപും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയിട്ടുണ്ടെന്നും ചരിത്രത്തിൽ അതിന് തെളിവുകൾ കാണാനാവുമെന്നും മുനീർ പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടി എന്ന പേര് മാറ്റി മാർക്സ് സംഘികൾ എന്ന പേരിലേക്ക് മാറുന്നതാണ് നല്ലതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ നീചമായ പ്രവർത്തനങ്ങൾ അഴിച്ചുവിട്ട മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൃത്യങ്ങൾ വിവരിക്കാൻ തങ്ങളുടെ സംസ്കാരം അനുവദിക്കുന്നില്ലെന്നും എം കെ മുനീർ പറഞ്ഞു. കാഫിർ വിവാദ ആരോപണം വന്നപ്പോൾ തന്നെ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. സൈബർ വിങ്ങിനെ പോലീസ് എന്തിനാണ് തീറ്റിപ്പോറ്റുന്നത്? യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തിയില്ലെങ്കിൽ പോലീസ് കേരളീയ സമൂഹത്തോട് മാപ്പ് പറയേണ്ടി വരുമെന്നും മുനീർ പറഞ്ഞു. പരാജയ ഭീതിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ട് ഇത്തരത്തിലൊരു നടപടി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. എത്ര വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അതിനൊക്കെ ജനം മറുപടി പറയുമെന്നും ആ ഫലം ജൂൺ നാലിന് അറിയാമെന്നും മുനീർ പറഞ്ഞു.